നമസ്കാരം, spiritual Guru വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു സമയം നിങ്ങൾക്ക് ചുറ്റുമുള്ള അല്ലെങ്കിൽ നിങ്ങളോടൊപ്പമുള്ള ഒരാളുടെ മുഖംമൂടി അഴിഞ്ഞ് വീഴുന്ന, അവരുടെ കള്ളത്തരങ്ങൾ പുറത്തേക്ക് വരുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. അതായത് നിങ്ങളോടൊപ്പമുള്ള ഒരാൾ പുറമേ നല്ലവരായിട്ട് നിൽക്കുകയും എന്നാൽ ഉള്ളിൽ പലവിധത്തിലുള്ള കള്ളത്തരങ്ങളും കണക്ക് കൂട്ടലുകളും ഒളിപ്പിച്ചാണ് അവർ നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. ഒരുപക്ഷെ അവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലുമൊക്കെ നിങ്ങളുടെ മനസ്സിൽ ചെറിയ സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ടായിരിക്കാം. എന്നാൽ അവരുടെ യഥാർത്ഥ മുഖം പുറത്ത് കൊണ്ടുവരാനായിട്ട് പറ്റിയ അവസരങ്ങളൊന്നും നിങ്ങൾക്ക് മുന്നിൽ ഇല്ലാത്തതുകൊണ്ട് ആ ഒരു സംശയം ഒരു സംശയമായിട്ട് തന്നെ നിങ്ങളിൽ നിലനിൽക്കുകയാണ്. എന്നാൽ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ആ ഒരു തോന്നൽ അത് വെറും തോന്നലല്ല. ഇവിടെ നിങ്ങൾ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ ആ ഒരു തോന്നൽ ശരിയാവുന്ന തരത്തിൽ പല സാഹചര്യങ്ങളും അവർ തന്നെ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ട് നൽകും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ഏതോ ഒരു വിഷയത്തിൽ എന്ത് തീരുമാനം എടുക്കണം എന്ന് അറിയാതെ വളരെയധികം മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്.
ഇവിടെ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവും
അതിനുള്ള കഴിവും നിങ്ങൾക്ക് ഉണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ നിലനിൽക്കുന്ന ഭയവും അനാവശ്യമായിട്ടുള്ള ചിന്തകളും ഒന്നിനും പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ കെട്ടിയിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ പല വിധത്തിലുള്ള അഭിപ്രായങ്ങളും പറയുന്നുണ്ടാവാം. അതിൽ നല്ലതും മോശവും ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളെ വളരെയധികം സ്വാധീനിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാലിവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലെ ഭയവും ചിന്തയുമാണ് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം. അതിനാൽ തന്നെ അത് മനസ്സിലാക്കി, അതായത് ചുറ്റുമുള്ളവരുടെ വാക്കുകൾക്കല്ല അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്, അതിനാൽ തന്നെ ഭയക്കേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ സ്വയം
മനസ്സിലാക്കി
അവിടെ നിങ്ങൾ ചെറിയൊരു ധൈര്യം കാണിച്ചാൽ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവും എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. കൂടാതെ ഇവിടെ നിങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ള പ്രവർത്തികളുടെ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു ഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലവും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അംഗീകരിച്ച് ശരിയാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്.
കൂടാതെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ വിട്ടുകളഞ്ഞ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകാതെ പോയ ചില കാര്യങ്ങൾക്ക് ഒരു വ്യക്തത കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കുമിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ പരസ്പരം കുറ്റപ്പെടുത്തുന്നതിന് പകരം ആ ഒരു പ്രശ്നത്തെ പരസ്പരം സംസാരിച്ച് പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളിൽ പലരും ഇപ്പോൾ എന്തോ ഒരു കാര്യത്തിന് വളരെയധികം ശ്രദ്ധ കൊടുക്കുന്ന, നിങ്ങളുടെ സമയം മുഴുവനും അതിനുവേണ്ടി ചിലവഴിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ എന്തെങ്കിലും കലാപരമായിട്ടുള്ള കഴിവുകളുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ. അപ്പോൾ ആ ഒരു കഴിവിനെ വളർത്തിയെടുക്കാനുള്ള ഒരു ശ്രമത്തിലായിരിക്കാം നിങ്ങളുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പരിശ്രമം കൊണ്ട് ആ ഒരു കഴിവിനെ നിങ്ങൾക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കലാപരമായിട്ടുള്ള കഴിവുകളിൽ മാത്രമല്ല, എന്ത് കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചാലും അവിടെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കഴിവിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വിജയം നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ നിങ്ങളിൽ പലരും നിങ്ങൾക്ക് വളരെയധികം വിശ്വാസമുള്ള ഒരാളോടൊപ്പം ചേർന്ന് പുതിയൊരു സംരംഭം തുടങ്ങുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ കഴിവുകളുള്ള വ്യക്തികളായിരിക്കില്ല. എന്നിരുന്നാൽ പോലും നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ അവിടെ നിങ്ങളുടെ ആശയങ്ങൾ, നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ, നിങ്ങൾക്കിടയിലുള്ള ഒരു വിശ്വാസം, ബഹുമാനം, അതേപോലെ തന്നെ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു ശ്രദ്ധ, ഇവയൊക്കെ കൊണ്ട് ആ ഒരു സംരംഭത്തിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്.
കൂടാതെ ഇവിടെ നിങ്ങളുടെ തീരുമാനങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ നിലപാടുകളെയോ ഒക്കെ എതിർക്കാനും വെല്ലുവിളിക്കാനും അതുപോലെ തന്നെ ചോദ്യം ചെയ്യാനുമൊക്കെ പലരും ശ്രമിച്ചേക്കാം. പക്ഷേ നിങ്ങൾ പിന്നോട്ട് പോവാതെ, വിട്ടുകൊടുക്കാതെ നിങ്ങളുടെ നിലപാടുകളിൽ തന്നെ ഉറച്ച് നിൽക്കുക. എല്ലാവരെയും സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കാതെ നിങ്ങൾ നിങ്ങളുടെ സത്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക. തീർച്ചയായിട്ടും വിജയം നിങ്ങളുടെ ഭാഗത്ത് തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്.
കൂടാതെ ഇവിടെ സാമ്പത്തിക നഷ്ടം സംഭവിച്ചിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. പലർക്കും ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ വീട് നഷ്ടപ്പെട്ടിരിക്കുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ അഭിമാനത്തിന് വളരെ വലിയൊരു ക്ഷതം സംഭവിച്ചിരിക്കുന്ന തരത്തിൽ ചില നഷ്ടങ്ങൾ പലർക്കും വന്ന് ചേർന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
എന്നാൽ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് ഈ ഒരു സാഹചര്യം അത് വെറും താൽക്കാലികം മാത്രമാണെന്നുള്ളതാണ്. ഈ ഒരു സമയവും നിങ്ങളിൽ നിന്നും കടന്നു പോവും എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു സഹായം എത്തിച്ചു തരാനായിട്ട് പലരും നിങ്ങൾക്ക് ചുറ്റുമുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവരെ കണ്ടെത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കണം എന്നുള്ളതാണിവിടെ കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കായാലും വേണ്ടത്ര പരിഗണന കിട്ടാത്ത, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹമോ പരിഗണനയോ വേണ്ടപ്പെട്ടവരിൽ നിന്നും കിട്ടാത്ത ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കും നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് അർഹതപ്പെട്ട അംഗീകാരം മറ്റുള്ളവർ നിങ്ങൾക്ക് നൽകുമെന്നുള്ള ഒരു സന്ദേശം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭ പ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.